നമസ്കാരം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് രാജ്യം മുഴുവൻ സ്മാർട്ട് മീറ്റർ കൊണ്ടുവരണമെന്ന്. പല സംസ്ഥാനങ്ങളിലും വന്നു തുടങ്ങി. എന്നാൽ കേരളത്തിന് അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചില്ല. എന്നാൽ ചില മാറ്റങ്ങളോടുകൂടി ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിലും സ്മാർട്ട് മീറ്റർ വരാൻ തുടങ്ങുകയാണ്. ആദ്യം പൊതുമേഖലാ സ്ഥാപനങ്ങളും, അതായത് സർക്കാർ ഓഫീസുകളും സ്ഥാപനങ്ങളിലായിരിക്കും. അതിന്റെ സെക്കൻഡ് സ്റ്റേജിലാണ് വീടുകളിലേക്കും വരുന്നത്. വീടുകളിൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പണി കിട്ടും. കാരണം ഇപ്പോൾ KSEBയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് T&D loss, transmission and ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന നഷ്ടം. പല രീതിയിൽ നഷ്ടം വരുന്നുണ്ട്. കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നിറച്ചും മരങ്ങളും കൊമ്പുകളും ഈ ലൈനിലൊക്കെ മുട്ടി നിൽക്കുന്നത് കൊണ്ട് ആ വിധത്തിൽ കുറച്ച് നഷ്ടം വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ആളുകൾ എപ്പോഴും ടച്ചിങ് എന്ന പേരിൽ നമ്മുടെ മരങ്ങളുടെ ശിഖരങ്ങളെല്ലാം മുറിച്ച് മുറിച്ച് താഴെ ഇടുന്നത്. കൂടാതെ മോഷണം. വീടുകളിൽ മോഷണം വളരെ കുറവായിരിക്കാം. എന്നാൽ ഈ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് പോലെയുള്ള സ്ഥലത്തിൽ വമ്പൻ മോഷണം നടക്കുന്നുണ്ട്. എന്നാൽ സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ പണി പാളി. ഒരെണ്ണത്തിന്റെ ഒരു തട്ടിപ്പും ഒരു തരികിടയും ഒരു പരിപാടിയും അവിടെ നടക്കില്ല. നിലവിലെ മീറ്റർ എന്ന് പറയുന്നത് നോർമലായിട്ട് എൻ്റെ റീഡിംഗ് എടുക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. സമയാസമയങ്ങളിലെ റീഡിങ്ങോ അല്ലെങ്കിൽ ഓരോ സമയങ്ങളിലെ വ്യത്യസ്തതയൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ ആരും റീഡിംഗ് എടുക്കാനും വരണ്ട. അവർക്ക് ഓഫീസിലിരുന്ന് തന്നെ ഓരോ കൺസ്യൂമറിൻ്റെയും ഓരോ സമയങ്ങളിലെ ആക്ടിവിറ്റീസ്, ഓരോ സമയങ്ങളിലെ കൺസംഷൻ കൃത്യമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. എവിടെ ഏത് രീതിയിൽ എന്ത് തട്ടിപ്പ് ഏത് മോഷണം നടന്നാലും കൈയോടെ പിടിക്കും. അത് കാരണം തട്ടിപ്പും തരികിടയും ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പണിക്കൊന്നും പോകരുത്. കാരണം ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഹെവി ഫൈനാണ്. ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം എന്നോളമാണ് ഇപ്പോൾ സ്മാർട്ട് മീറ്റർ വരാൻ പോകുന്നത്. ഒരു പുതിയ ഓഫറും കൂടി വരുന്നുണ്ട് സ്മാർട്ട് മീറ്റർ വന്നു കഴിയുമ്പോൾ. അതായത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയുള്ള സമയങ്ങളിൽ ഉപയോഗിക്കുന്ന കൺസംഷൻ എത്രയാണോ 10% ഡിസ്കൗണ്ട് കിട്ടും. അതായത് നമ്മൾ പകൽ ഉപയോഗിക്കുന്ന എനർജി 500 രൂപയാണെങ്കിൽ 50 രൂപ ഡിസ്കൗണ്ട് കിട്ടുന്നു. എന്നാൽ വൈകുന്നേരം 6 മുതൽ രാത്രി 11 വരെ പീക്ക് അവേഴ്സ്, ആ സമയങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് നേരെ തിരിച്ചും 10% അധികം കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഓ രാത്രിയല്ലേ ഇലക്ട്രിസിറ്റി വേണ്ടത്, അപ്പോൾ രാത്രി എങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നു? പറ്റും. ആട്ടുക, അരയ്ക്കുക, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ, അല്ലെങ്കിൽ നാളത്തേക്കുള്ള ഡ്രസ്സ് തേക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരുപാട് ലോഡ് വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഡിവൈസസ് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഇൻവെർട്ടറും ഫ്രിഡ്ജും എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും കണക്റ്റഡ് ആണ്. എന്നാൽ മറ്റ് സാധനങ്ങൾ 6 മണിക്ക് മുമ്പ് ചെയ്ത് തീർക്കുക. അപ്പോൾ സാധാരണക്കാരുടെ വീടുകളിലും പകൽ സമയത്ത് നമ്മൾ പരമാവധി കാര്യങ്ങൾ ചെയ്ത് തീർക്കുക എന്നുള്ള ഒരു കൾച്ചറിലേക്ക് നമ്മൾ വരും.
ഇത് KSEBക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. കാരണം പകല് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി എക്സസ് ആണ്, ധാരാളം ഇലക്ട്രിസിറ്റി ഉണ്ട്. എന്നാൽ രാത്രി ലോഡ് കൂടുന്നു, തികയാതെ വരുന്നു. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ രാത്രി ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് 10% കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം പീക്ക് അവേഴ്സിൽ അനാവശ്യ ലോഡ് കൂട്ടുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ സമയങ്ങളിൽ ലോഡ് കുറയ്ക്കുക. അതിനൊരു പ്രോത്സാഹനമാണ് പകൽ സമയത്ത് 10% ഡിസ്കൗണ്ട്. അതുകൊണ്ട് സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. സ്മാർട്ട് മീറ്റർ ആണെങ്കിലും സാധാരണ മീറ്റർ ആണെങ്കിലും എനർജി ചാർജ് എത്രയാണോ അല്ലെങ്കിൽ ഓരോ യൂണിറ്റിന് ചാർജ് കൂടുകയോ കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ വരാൻ പോകുന്ന നഷ്ടം. കൺസംഷൻ പകല് കൂട്ടിയിട്ട് 6 മണിക്ക് ശേഷമുള്ള കൺസംഷൻ കുറയ്ക്കുക. ഒരു പരിധി വരെ നമ്മൾക്ക് വീടുകളിലും ആ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. Thank you for watching.